Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം, നിനക്കെതിരെ ശത്രു ഒരുക്കുന്ന എല്ലാ തന്ത്രങ്ങളെയും സ്വർഗത്തിലെ ദൈവം മാച്ചു കളയുന്നു. ഇയ്യോബിന്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: വക്രബുദ്ധികളുടെ ആലോചന മറിഞ്ഞു പോകുന്നു. എനിക്കും നിങ്ങൾക്കും വിരോധമായിട്ട് ശത്രു ഒരുക്കുന്ന എല്ലാ ആലോചനകളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് മായ്ച്ചു കളയുന്നു, അത് ഇല്ലായ്മയാക്കി കളയുന്നു, അത് നീക്കിക്കളയുന്നു. ശത്രുവിൻ്റെ വക്രബുദ്ധികൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ, ആത്മാവിനാൽ നീ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ആത്മാവിനാൽ നീ നടക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവവചനത്തിൽ ധ്യാനിച്ചുകൊണ്ട് ദൈവവചനത്തിലും വിശുദ്ധ ജീവിതത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് ഒരാഴമായ ബന്ധത്തിൽ നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിന്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ശത്രു ഒരുക്കുന്ന എല്ലാ കുരുക്കുകളും അവനൊരുക്കുന്ന എല്ലാ വക്രബുദ്ധികളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞാനും നിങ്ങളും അറിയാതെ എന്നേക്കുമായി മാച്ചു കളയുകയാണ്. ഈ വക്രത മെനഞ്ഞിരിക്കുന്ന നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണോ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ പ്രാർത്ഥനാ റൂമിൽ അത് വെളിപ്പെടുത്തി തരും. നീ പ്രാർത്ഥിക്കുന്ന ഇടത്ത് പരിശുദ്ധാത്മാവുമായിട്ടും സ്വർഗവുമായിട്ടും നീ കണക്ട് ചെയ്യുമ്പോൾ നിനക്ക് വിരോധമായി വക്രബുദ്ധിയോടുകൂടെ ആരൊക്കെയാണ് നിനക്ക് വിരോധമായി പ്രവർത്തിക്കുന്നത്, ആരൊക്കെയാണ് നിനക്ക് ചുറ്റും നിൽക്കുന്നത് എന്നുള്ളത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി നിനക്ക് വെളിപ്പെടുത്തി തരും. ആ വെളിപ്പെട്ട് കിട്ടുമ്പോൾ നീ ദൈവസന്നിധി സമർപ്പിച്ച് ആ വിഷയത്തിൻ്റെ വിടുതലിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്വർഗത്തിലെ ദൂതന്മാരെ അയച്ച് നിനക്ക് വിരോധമായി ഉണ്ടാക്കിയ എല്ലാ ദുഷ്ടന്റെ വക്രബുദ്ധികളെയും അത് പൊളിച്ചു കളയുന്നു, അത് മാച്ചു കളയുന്നു. അവൻ എഴുതി വച്ചിരിക്കുന്ന സകല രേഖകളെയും ദൈവത്തിൻ്റെ ദൂതന്മാർ ഇല്ലായ്മയാക്കി കളയുന്നു.
കർത്താവായ യേശു ക്രിസ്തു ജനിച്ചു എന്ന് വിദ്വാൻമാർ അറിഞ്ഞപ്പോൾ യേശുവിനെ കാണുവാൻ തക്കവണ്ണം വിദ്വാൻമാർ പുറപ്പെടുകയാണ്. അവർക്ക് വഴി കാണിച്ചത് നക്ഷത്രമാണ്. ഈ നക്ഷത്രം വഴി കാണിച്ചവർ യാത്ര ചെയ്യുമ്പോൾ അവരിങ്ങനെ ചിന്തിച്ചു, അവരെ ബുദ്ധിയിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്, രാജാതിരാജാവും കർത്താതി കർത്താവുമായ അത്ഭുതത്തിന്റെ മന്ത്രിയായ ദൈവം, അത്ഭുതത്തിന്റെ രാജാവായ ദൈവം ജനിക്കുന്നത് കൊട്ടാരത്തിലായിരിക്കും. നക്ഷത്രം വഴി കാണിച്ച് മുന്നോട്ട് പോയ വിദ്വാൻമാർ ഒരല്പസമയം അവരെ സ്വന്തം ബുദ്ധിയിൽ ചിന്തിച്ച് കൊട്ടാരത്തിലേക്ക് രാജാവിനെ കാണുവാൻ പോയി. അതായത് മശിഹ യേശു കൊട്ടാരത്തിൽ ജനിച്ചു എന്ന് അവർ ചിന്തിച്ച് കൊട്ടാരത്തിൽ കയറിപ്പോയി. അന്ന് ഭരിച്ചിരുന്ന രാജാവ് ആ സമയത്താണ് ഇത് അറിയുന്നത്. വിദ്വാൻമാരോട് ചോദിച്ചു, ഈ മശിഹ രാജാവ് അങ്ങനെ ഒരു വ്യക്തി ഇവിടെ ജനിച്ചിട്ടില്ല. അല്ല, ജനിച്ചു. അതെ, നിങ്ങൾ ജനിച്ചുവെന്ന് നിങ്ങൾ അറിഞ്ഞുവെങ്കിൽ ആ ജനിച്ചത് എവിടെയാണ് എന്ന് നിങ്ങൾ കണ്ടെത്തി നിങ്ങൾ നമസ്കരിച്ചു മടങ്ങി വരുന്നത് പോലെ എനിക്കും ആ മശിഹയായ രാജാവിനെ ചെന്ന് കണ്ട് എനിക്കും നമസ്കരിക്കണം. അതുകൊണ്ട് നിങ്ങൾ പോകുന്ന വഴി തന്നെ തിരിച്ചു വരണം എന്നുള്ളത് രാജാവ് വിദ്വാൻമാരോട് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, രാജാവിൻ്റെ ഹൃദയത്തിൻ്റെ മനസാക്ഷിയിൽ നിന്നും സത്യസന്ധമായിട്ടുള്ള ഒരു വാക്കല്ല. കാരണം വക്രബുദ്ധിയിൽ മശിഹ എന്ന രാജാവ് ജനിക്കുന്നുവെങ്കിൽ ആ രാജാവിനെ കൊന്നുകളയണമെന്നുള്ള ചിന്തയോടുകൂടെയാണ് ആ രാജാവായിരിക്കുന്നത്. അപ്പോൾ ജനിച്ചു എന്ന് കേട്ടപ്പോൾ ആ മശിഹയെ നശിപ്പിച്ചു കളയണമെന്ന് ആ രാജാവിൻ്റെ ഹൃദയത്തിൽ ആ സമയത്ത് ബുദ്ധിയിൽ വക്രത മെനഞ്ഞിട്ടാണ് വിദ്വാൻമാരോട് സ്നേഹപ്രകടനത്തിൽ സത്യസന്ധമായി സംസാരിക്കുന്നത് പോലെ ആ വാക്കുകൾ വിദ്വാൻമാരെ രാജാവ് അറിയിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നമ്മൾ ചിന്തിക്കും, എല്ലാവരും നമ്മളോട് സംസാരിക്കുന്നത്, എല്ലാവരും നമ്മോട് ഇടപെടുന്നത് അവരെ ഹൃദയത്തിൽ നിന്ന് സത്യസന്ധമായ ചിന്തയോടുകൂടെയാണ് എന്നാണ്. പക്ഷേ അതൊരിക്കലുമല്ല. അവർ ചിന്തിക്കുന്ന ചില ബുദ്ധിയുടെ മണ്ഡലത്തിൽ വിരോധമായുള്ള ചില വക്രതകൾ, അവരാഗ്രഹിക്കുന്ന ചില വക്രചിന്തകൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് അവർ സത്യസന്ധമായി പുറമെ അവരെ വാക്കുകളിലൂടെ പ്രകടനമാക്കുന്നത്.
ഇങ്ങനെയുള്ളതായ വക്രബുദ്ധികളുടെ പ്രകടനങ്ങൾ നമുക്ക് കണ്ടുണർന്ന് പ്രാർത്ഥിച്ച് ജയമെടുക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് എനിക്കും നിങ്ങൾക്കും ആഴമായ ഒരു ബന്ധമുണ്ടാകണം. പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഒരു വ്യക്തിത്വമാണ്, ഒരാളത്വമാണ്. ബലഹീനയിൽ തുണ നിൽക്കുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവുമായിട്ട് എനിക്കും നിങ്ങൾക്കും ആഴമായൊരു ബന്ധമുണ്ടോ? ദൈവശബ്ദം നിരന്തരമായി നീ കേൾക്കുന്ന ഒരു വ്യക്തിയാണോ? നീ അറിയാതെ ശത്രുവൊരുക്കുന്ന എല്ലാ വക്രബുദ്ധികളെയും സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് അതത് സമയത്ത് നിനക്ക് വെളിപ്പെടുത്തി തരും. വെളിപ്പെട്ട് കിട്ടണമെങ്കിൽ ദൈവസന്നിധിയിൽ നീ ഇരിക്കണം. പ്രാർത്ഥന മുറിയിൽ നീ ഇരുന്ന് ദൈവത്തോടുകൂടെ ആത്മാർത്ഥമായി സ്വർഗവുമായി കണക്ട് ചെയ്ത് നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നീ അറിയാത്ത ഏതൊരു വക്രതകളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൂതന്മാരെ അയച്ച് നീ പോലും അറിയാതെ എന്നേക്കുമായി ഉടച്ചു കളയും, എന്നേക്കുമായി നിർവീര്യമാക്കി കളയും. ഈ വിദ്വാൻമാർ ഈ വാക്ക് കേട്ട് യേശുവിനെ കാണുവാൻ പോവുകയാണ്. ബെത്ലഹേമിൽ യേശു ജനിച്ച ഇടത്ത് കടന്നു ചെന്ന് യേശുവിനെ കണ്ടു, യേശുവിനെ നമസ്കരിച്ചു, മൂരും പൊന്നും കുന്തിരിക്കവും യേശുവിനെ കാഴ്ചവെച്ചു. അവിടെ നിന്നവർ പുറപ്പെടാൻ സമയത്ത് വിദ്വാൻമാർക്ക് ദൈവത്തിൻ്റെ ശബ്ദം കിട്ടി. വിദ്വാൻമാരോട് ദൈവം സംസാരിച്ചു. അവരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും വന്ന വഴി തിരിച്ചു പോകരുത്. യേശു എവിടെ ഉണ്ട് ജനിച്ചു എന്ന് മനസ്സിലാക്കി ആ രാജാവ് മശിഹയെ നശിപ്പിച്ചു കളയുവാനാണ്, ഒരിക്കലും ഒരു സത്യസന്ധതയോടുകൂടെ അല്ല എന്നുള്ളത് വിദ്വാൻമാരോട് ദൈവശബ്ദം കേൾപ്പിച്ചു. വിദ്വാൻമാരോട് ദൈവം പറഞ്ഞു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉണർത്തി, നിങ്ങൾ ഒരിക്കലും വന്ന വഴി തിരിഞ്ഞു പോകാതെ ഞാൻ പറയുന്ന വേറൊരു വഴിയായി തിരിഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അതുപോലെ വിദ്വാൻമാർ അനുസരിച്ചു. അവർ വേറെ വഴിയായി അവരുടെ ദേശത്തേക്ക് മടങ്ങിപ്പോയി. അതേ പ്രിയ ദൈവമക്കളെ, എനിക്കും നിങ്ങൾക്കും വിരോധമായിട്ട് ദുഷ്ടനൊരുക്കുന്ന എല്ലാ വക്രബുദ്ധികളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദുഷ്ടൻ പോലും അറിയാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെ വെട്ടിക്കളയുന്നു, അതിനെ മാച്ചു കളയുന്നു, അതിനെ ഇല്ലായ്മയാക്കി കളയുന്നു.
നമുക്കറിയാൻ കഴിയില്ല ഏത് മേഖലയിലാണ്, ഏതവസ്ഥകളിലാണ്, ഏത് മേഖലയിലുള്ള പ്രതികൂലമാണ്, ആരിൽ കൂടെയാണ് നമുക്ക് വിരോധമായി വക്രത മെനഞ്ഞുണ്ടാക്കുന്നു എന്ന്, കൂട്ടുകെട്ടുണ്ടാക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. നമ്മുടെ പുറമേയുള്ള കണ്ണുകൊണ്ടോ പുറമേയുള്ള മനുഷ്യനെ കൊണ്ടോ നമുക്കത് കാണാൻ സാധ്യമല്ല. പക്ഷേ നമുക്കത് കാണുവാൻ കഴിയും, അത് മനസ്സിലാക്കാൻ കഴിയും. ദൈവവചനവുമായിട്ട് നിനക്കാഴമായൊരു ബന്ധമുണ്ടായാൽ, ദൈവത്തിൻ്റെ ആത്മാവുമായിട്ട് നിനക്കാഴമായൊരു ബന്ധമുണ്ടായാൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് ഒരാഴമായ ബന്ധം നിനക്കുണ്ടോ? നീ ദൈവശബ്ദം കേൾക്കുന്ന വ്യക്തിയാണോ? കർത്താവിൽ നിന്ന് നിരന്തരം കേൾക്കുന്ന വ്യക്തിയാണോ? എങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നീ അറിയാതെ നിനക്ക് വിരോധമായവൻ ഒരുക്കുന്ന എല്ലാ വക്രതകളെയും അതിനെ വെളിപ്പെടുത്തി ആ മേഖലയെ നീ കണ്ടുണർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൂതന്മാരയച്ച് ആ ദുഷ്ടനൊരുക്കുന്ന എല്ലാ വക്രബുദ്ധികളെയും അവൻ ഒരുക്കിയിരിക്കുന്ന എല്ലാ തന്ത്രങ്ങളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൊളിച്ചു കളയും. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾക്ക് വിരോധമായി ശത്രു ഒരുക്കുന്ന ഏതെങ്കിലും വക്രതകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുവെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവിനോട് നീ ചേർന്നിരിക്കുക, പരിശുദ്ധാത്മാവിനോട് നീ ചേർന്നിരിക്കുക. നീ ദൈവശബ്ദം കേൾക്കുവാൻ നിന്റെ ചെവികളെ നീ കൂർപ്പിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിനക്ക് വിരോധമായി ദുഷ്ടൻ ഒരുക്കുന്ന എല്ലാ വക്രതകളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മായ്ച്ചു കളയും. ഒരിക്കലൊരു സഹോദരി ഒരു സ്വപ്നം കണ്ട് എന്നോട് വിളിച്ച് സംസാരിക്കുവാനിടയായി. അവർ പറഞ്ഞ അവർ കണ്ടതായ സ്വപ്നം ഇങ്ങനെയാണ്. അവർ കാണുന്ന സ്വപ്നം ആ സഹോദരി ഇങ്ങനെയാണ് അതിൽ കാണുന്നത്. ഒരു വ്യക്തി തന്നെ അനുഗമിക്കുകയാണ്. ആ അനുഗമിക്കുന്ന വ്യക്തി ഹൃദയത്തിനകത്ത് വക്രബുദ്ധി, വക്രത ചമഞ്ഞുണ്ടാക്കി തനിക്ക് വിരോധമായി തന്നെ അപമാനിക്കുവാൻ, നിന്ദിക്കുവാൻ ആ വ്യക്തി തന്നെ അനുഗമിക്കുകയാണ്. അത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, ഒത്തിരി പ്രാവശ്യം തന്നെ ഇങ്ങനെ വീക്ഷിക്കുകയാണ്. വക്രതയോടുകൂടെ അദ്ദേഹം ചിന്തിച്ചിരിക്കുന്ന വക്രതയിൽ ഈ സഹോദരി വീഴുമോ എന്ന് മനസ്സിലാക്കി പല വക്ര ചിന്തകളോടുകൂടെ അനുഗമിക്കുകയാണ്. പക്ഷേ ആ സ്വപ്നത്തിൽ ആ സഹോദരി കാണുന്നത് ഇങ്ങനെയാണ്. ഈ സഹോദരി ദൈവത്തോടുകൂടെ സംസാരിക്കുന്നു, ദൈവത്തോടുകൂടെ നടക്കുന്നു. ആ സഹോദരി ഒരു പുതിയ വഴിയിലൂടെ നടക്കുന്നു, പ്രകാശത്തിലൂടെ നടക്കുന്നു. അതുകൊണ്ട് ഈ വക്രത ചെമ്മഞ്ഞ്, അതായത് വക്രബുദ്ധിയോടിരിക്കുന്ന മനുഷ്യന് ഈ സഹോദരിയുടെ പാതയിൽ അടുക്കാൻ കഴിയുന്നില്ല, ഈ സഹോദരിയുടെ അടുക്കിലേക്ക് വരാൻ കഴിയുന്നില്ല. ഈ വ്യക്തി ഒരുക്കുന്ന വഴിയിൽ നിന്നും ആ സഹോദരി വെളിച്ചത്തിന്റെ വേറൊരു വഴിയിലേക്ക് തിരിഞ്ഞ് തിരിഞ്ഞു മാറിപ്പോവുകയാണ്.
അവസാന സ്വപ്നത്തിന്റെ അവസാനം ആ സഹോദരി ഇങ്ങനെയാണ് കണ്ടത്. ഇങ്ങനെ പല പ്രാവശ്യം അനുഗമിച്ച, വക്രബുദ്ധിയോട് അനുഗമിച്ച വ്യക്തി എന്നേക്കുമായി വന്ന വഴി തിരിച്ചു പോകുകയും ആ വ്യക്തി മാനസാന്തരപ്പെടുന്ന ഒരു സ്വപ്നമാണ് ആ സഹോദരി കണ്ടത്. അതിൽ നിന്ന് അതിൻ്റെ അർത്ഥം എന്തെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ഈ സഹോദരി ദൈവത്തോടുകൂടെ നടക്കുന്നു, ദൈവാത്മാവുമായി സംസാരിക്കുന്നു, ദൈവശബ്ദം കേൾക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ മകൾ അറിയാതെ ഏതോ ചില വക്രബുദ്ധികൾ ഈ മകളെ അനുഗമിക്കുന്നുണ്ട്. ആ അനുഗമിക്കുന്ന ശക്തി ഈ മകളെ തൊടാൻ അനുവദിക്കാതെ, ഈ മകൾ ദൈവവുമായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ട് ഈ സഹോദരി പോലും അറിയാതെ അങ്ങനെയുള്ള വക്രബുദ്ധിയോടുകൂടെ വരുന്ന വ്യക്തി എന്നേക്കുമായി റൂട്ട് തിരിഞ്ഞു പോവുകയാണ്, വഴിമാറിപ്പോവുകയാണ്. Praise the Lord. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ഞാനും നിങ്ങളും അറിയാതെ പല മേഖലകളിലും ശത്രുവായൻ ഒരുക്കുന്ന എല്ലാ വക്രബുദ്ധികളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കാണുന്നു. ആമേൻ. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവത്തിൻ്റെ ദൂതന്മാരിറങ്ങി ഞാനും നിങ്ങളും അറിയാത്ത മണ്ഡലങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി എനിക്കും നിങ്ങൾക്കും ദൈവമക്കൾക്കും വിരോധമായി ഒരുക്കുന്ന സകല വക്രതയുടെ മണ്ഡലത്തെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൊളിച്ചു മാറ്റുകയാണ്. നിന്റെ ജീവിതത്തിൽ ശത്രു ഒരുക്കുന്ന എല്ലാ തന്ത്രങ്ങളും എന്നേക്കുമായി മാറിപ്പോകണമെങ്കിൽ ആ സഹോദരി കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം, ആ മകൾ വെളിച്ചത്തിന്റെ വഴിയിലൂടെ നടക്കുകയാണ്. ഒരിക്കലും ഒരു ഇരുട്ടിന്റെ വഴിയിൽ പോകുന്നില്ല. ഇരുട്ടിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ശത്രുവിന് നമ്മെ തൊടാൻ കഴിയുന്നത്. പക്ഷേ ആ സഹോദരി വെളിച്ചത്തിന്റെ വഴിയിലൂടെ തന്നെ പോവുകയാണ്. അതുകൊണ്ട് ആ ശത്രു പിന്തിരിഞ്ഞു പോകുന്നു. ആമേൻ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ജീവിതത്തിന്റെ മണ്ഡലങ്ങളിൽ നീ അറിയാതെ നിനക്ക് വിരോധമായി ഒരുക്കുന്ന എല്ലാ ശത്രുവിന്റെ കെണികളും എന്നേക്കുമായി മാഞ്ഞു പോവുകയാണ്, എന്നേക്കുമായി നിർവീര്യമായി പോവുകയാണ്. നീ ഭയപ്പെടേണ്ട, നീ കർത്താവിനോട് ചേർന്നിരുന്നാൽ മതി. ആ വെളിച്ചത്തിൽ മാത്രം നീ നടന്നാൽ മതി. ദൈവം വെളിച്ചമാണ്, അവനിൽ ഇരുട്ടൊട്ടുമില്ല. വെളിച്ചമെന്ന ക്രിസ്തുവിന്റെ പാതയിലൂടെ ഞാനും നിങ്ങളും സഞ്ചരിച്ചാൽ ഏത് വക്രബുദ്ധിയോട് വരുന്ന ഏത് സാത്താന്റെ മണ്ഡലങ്ങളും എന്നേക്കുമായി നിന്നെ വിട്ട്, നിന്റെ കുടുംബം വിട്ട്, നിന്റെ ഭവനം വിട്ട്, നിന്റെ തലമുറ വിട്ട് എന്നേക്കുമായി നീങ്ങിപ്പോ. ആമേൻ. ഈ വചനപ്രകാരം നിങ്ങൾ സമർപ്പിക്ക്. നിനക്ക് വിരോധമായി ഏതൊരു ആയുധവും ആമേൻ നിന്നെ തൊടുകയില്ല. നീ ആ വെളിച്ചത്തിൽ നടക്കുക, ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിൽ നടക്ക്. ആ നേരായ വഴി നീ നടക്കുന്നുവെങ്കിൽ നിനക്ക് വിരോധമായുള്ള ശത്രുവിൻ്റെ എല്ലാ വക്രതകളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൊളിച്ചു കളയും. ആമേൻ.
ഈ വചനപ്രകാരം സമർപ്പിക്കാമോ? നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നോ എനിക്ക് ശത്രുവുണ്ട്, എനിക്ക് പ്രതികൂലങ്ങളുണ്ട്? നിങ്ങൾ ഭാരപ്പെടേണ്ട. പരിശുദ്ധാത്മാവുമായ ഒരു ബന്ധത്തിൽ ആ ദൈവശബ്ദം കേൾക്കുവാൻ, വിദ്വാൻമാരെ ദൈവശബ്ദം കേൾപ്പിച്ചു വക്രതയുടെ വഴിയിൽ നിന്നും അവരെ തിരിച്ചു വിടുവാനിടയായി. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യുക, ദൈവശബ്ദം കേൾക്കുക, ദൈവത്തോട് സംസാരിക്കുക, ദൈവിക വെളിച്ചത്തിൽ നടക്കുക. ഞാനും നിങ്ങളും അറിയാതെ വക്രന്റെ സകല ബുദ്ധികളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൊളിച്ചു കളയും. ആമേൻ. ഈ വചനപ്രകാരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾ സമർപ്പിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ വചനപ്രകാരം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്കായി പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്ന മക്കൾക്ക് വിരോധമായി ശത്രു ഒരുക്കുന്ന എല്ലാ വക്രതകളെയും അവരൊരുക്കുന്ന എല്ലാ വക്രബുദ്ധികളെയും യേശുവിൻ്റെ നാമത്തിൽ ദൈവമക്കളുടെ ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും തലമുറകളിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ പൊളിഞ്ഞു പോകാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിന്റെ മക്കൾക്ക് ചുറ്റും കാവലായി ഇറങ്ങി നിൽക്കുന്നതിനായി സ്തോത്രം. ആരെങ്കിലും രോഗികളായി ഭാരപ്പെടുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.